ഓം ശാന്തി. ഈ സമയത്ത് സ്വയം ഭഗവാൻ തന്നെ, അവ്യക്തരൂപനായിരിക്കുന്ന ഭഗവാൻ സ്വയം ഈ ഭൂമിയിൽ അവതരിച്ച് മാനവകുലത്തെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ നമുക്ക് നേരിട്ട് നൽകുന്ന ആ സ്പിരിച്വൽ ഫാദർ സ്പിരിറ്റിന് അല്ലെങ്കിൽ ആത്മാക്കൾക്ക് നൽകുന്ന അറിവിനെയാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയും. ബാക്കി നമ്മൾ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അതൊക്കെ നോളജാണ്, സ്പിരിച്വൽ നോളജ് അല്ല, ഫിസിക്കൽ നോളജ്. പിന്നെ ധാരാളം ഫിലോസഫികൾ നമ്മൾ പഠിക്കുന്നുണ്ട്, അതൊന്നും സ്പിരിച്വൽ നോളജ് എന്ന് പറയാൻ സാധിക്കില്ല. ഭഗവാൻ നേരിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തോ ആത്മാവിനെ കരുതി ഭഗവാൻ നൽകുന്ന അറിവിനെയാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയും. കാരണം ആ ആത്മീയ അച്ഛൻ അഥവാ സ്പിരിച്വൽ ഫാദർ ജ്ഞാനത്തിന്റെ സാഗരമാണ്. ആ ഭഗവാന് സ്വന്തമായി ഒരു ശരീരമില്ലാത്തത് കൊണ്ട് ശരീരത്തിൻ്റെതാകുന്ന പേരില്ല. ഫോർ എക്സാമ്പിൾ, നമുക്കെല്ലാവർക്കും പേരുണ്ട്, അത് ശരീരത്തിന് ലഭിച്ച പേരാണ്. ആത്മാവിന് പേരില്ല, ആത്മാവെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു കൺസൈൻഡ് എനർജിയാണ്, അതിന് പേരില്ല. അതുകൊണ്ട് നമ്മളതിനെ ആത്മാവെന്ന് സംബോധന ചെയ്യുന്നു. എന്നാൽ ശരീരത്തിന് പേരുണ്ട്, ഓരോ ശരീരങ്ങൾക്കും വ്യത്യസ്തമായ പേരുകൾ. എന്നാൽ ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു ശരീരമില്ല. കാരണം എന്ത്? ഒരമ്മയുടെ ഗർഭത്തിൽ ജനിക്കുന്നില്ല. അതുകൊണ്ട് ആ ഭഗവാൻ അവ്യക്തമൂർത്തനാണ്. ആ ഭഗവാൻ പറയുന്നു, എൻ്റെ പേര് ശിവൻ എന്നാണ്, എനിക്ക് സ്ഥൂലമോ സൂക്ഷ്മമോ ആയ ശരീരമില്ല. പിന്നെയോ ഞാൻ ജ്യോതിർ ബിന്ദു സ്വരൂപനാണ്. ബിന്ദു ആയതുകൊണ്ട് എന്നെ ശിവ് എന്ന് വിളിക്കുന്നു. ശിവ് എന്നാൽ മംഗളകാരി. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, എൻ്റെ പേര് ശിവൻ എന്നാണ്. എനിക്ക് ഒരു ദൈഹികമായ നാമമില്ല, കാരണം എനിക്ക് ശരീരമില്ല. ഭഗവാൻ ജ്ഞാന സാഗരനാണ്, ആനന്ദത്തിന്റെ സാഗരനാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഭക്തിമാർഗത്തിൽ ഭഗവാനെ ഗുണങ്ങളുടെയും ശക്തികളുടെയും സാഗരം എന്നാണ് സംബോധന ചെയ്യുന്നത്. ഓം ശാന്തി.